വെളിയങ്കോട് പൂക്കൈതക്കടവിൽ ചായക്കട തീയിട്ട് നശിപ്പിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. വെളിയങ്കോട് പൂക്കൈതക്കടവ് ഉള്ളാട്ടയിൽ സുബൈർ എന്ന ചൊറിയൻ സുബൈറിനെയാണ് ponnani പോലീസ് പിടികൂടിയത്. വെളിയങ്കോട് പൂക്കൈതക്കടവിൽ ചേരിക്കലിൽ ബാലന്റെ ചായക്കട തീയിട്ട് നശിപ്പിച്ച കേസിൽ ഒരാൾ അറസ്റ്റിൽ. വെളിയങ്കോട് പൂക്കൈതക്കടവ് ഉള്ളാട്ടയിൽ സുബൈർ എന്ന ചൊറിയൻ സുബൈറിനെയാണ് ponnani പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിലുള്ള ponnani പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കേസിൽ മറ്റ് പ്രതികളുണ്ടോ എന്ന കാര്യം അന്വേഷിച്ചു വരുന്നുണ്ട്. S I T Anand, T T Anil, J Anilkumar, T Vinod, senior civil police officer Sajukumar, Sajeesh, civil police ഓഫീസർമാരായ പ്രഭാത്, വിനോദ്, അനൂപ്, കൃപേഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. Pagetv news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന mall, Edappal, main road, Koottanad, Naduvattom.